കൊച്ചിയുടെ ദുരിതത്തിന് പരിഹാരമാകുന്നു, അടിയന്തര നടപടിയെടുക്കാൻ സർക്കാർ. കായലിന് കുറുകെ റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി താൽക്കാലികമായി തീർത്ത വടുതലയിലെ ബണ്ട് അടിയന്തര പ്രാധാന്യം നൽകി പൊളിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകി. ജനങ്ങളുടെ ജീവിതത്തിനാണ് പ്രാധാന്യമെന്നും ബണ്ട് പൊളിക്കുന്നത് സംബന്ധിച്ച് N H A I ഉൾപ്പെടെയുള്ളവരുമായി അന്തിമ ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും വ്യവസായ മന്ത്രി P. Rajeev പറഞ്ഞു. ബണ്ട് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ അധികരിച്ച് Kerala Kaumudi യിൽ പ്രസിദ്ധീകരിച്ച പരമ്പരയെ തുടർന്ന് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. പ്രശ്നത്തിന് തുടക്കം മുതൽ സർക്കാർ ഈ വിഷയം അതീവ പ്രാധാന്യത്തോടെ പരിഗണിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. വടുതല bund പൊളിക്കുമെന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ബണ്ടിൽ നിന്നുള്ള മണ്ണും ചെളിയും നീക്കുന്നത് സംബന്ധിച്ച് N H A ഐയുടെ ശിവാലയ കൺസ്ട്രക്ഷനുമായി ഉൾപ്പെടെ അവസാനഘട്ട ചർച്ചകളിലാണെന്ന് ജില്ലാ collector N S K Umesh പറഞ്ഞു. രണ്ടായിരത്തി പത്ത് മുതൽ ജില്ലയിലെ വെള്ളപ്പൊക്കത്തിന് കാരണമായി മാറിയ ബണ്ട് പൊളിക്കണമെന്ന ആവശ്യം മത്സ്യത്തൊഴിലാളികളുടെ പരാതിയെ തുടർന്നാണ് കോടതിയിലെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം Social Welfare Action Alliance Society വിഷയത്തിൽ ഇടപെട്ടു. തുടർന്ന് വിഷയത്തിന്റെ പ്രാധാന്യം Kerala Kaumudi വിവിധ വാർത്താ റിപ്പോർട്ടുകളിലൂടെ ജനങ്ങളിലേക്കും അധികൃതരിലേക്കും എത്തിക്കുകയായിരുന്നു. ജലവിഭവ വകുപ്പും ജില്ലാ ഭരണകൂടവുമടക്കം ഒറ്റക്കെട്ടായി നിന്നാൽ ബണ്ട് പൊളിക്കും. ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നം സംസ്ഥാന സർക്കാർ അതീവ ഗൗരവമായാണ് കാണുന്നത്. ജില്ലയിലെ മന്ത്രി എന്ന നിലയിൽ ക്രിയാത്മകമായ ഇടപെടലുണ്ടാകുമെന്നും ബണ്ട് പൊളിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകുന്നുവെന്നും വ്യവസായ മന്ത്രി P. Rajeev കൂട്ടിച്ചേർത്തു. ഒരു ജില്ലയുടെ ഇത്രയേറെ പ്രദേശങ്ങളെ ബാധിക്കുന്ന സുപ്രധാന വിഷയമായതിനാൽ ബണ്ട് പൊളിക്കുമെന്ന് റോഷി അഗസ്റ്റിനും വ്യക്തമാക്കി. ജില്ലാ ഭരണകൂടം ബണ്ട് പൊളിക്കുന്നതിനുള്ള എല്ലാ ചർച്ചകളും തുടരുകയാണ്. മഴക്കാലത്തിന് മുൻപ് ബണ്ട് പൊളിക്കാനുള്ള ശ്രമങ്ങളാണ് പുരോഗമിക്കുന്നതെന്ന് ജില്ലാ collector N S K Umesh പ്രതികരിച്ചു. സർക്കാരിന്റെ അനാസ്ഥയാണ് ഈ പ്രതിസന്ധിക്ക് കാരണമെന്ന് പ്രതികരിച്ചും ജനങ്ങൾ രംഗത്തെത്തിയിരുന്നു. ബണ്ട് മൂലം പ്രദേശത്തുകൂടി കൊതുമ്പുവള്ളം പോലും കടന്നുപോകാനാവുന്നില്ല. സർക്കാർ സംവിധാനങ്ങൾ മൗനം പാലിച്ചതാണ് പ്രശ്നം ഇത്രമേൽ രൂക്ഷമാക്കിയതെന്ന് സോഷ്യൽ വെൽഫെയർ ആക്ഷൻ അലയൻസ് സൊസൈറ്റിയിലെ സന്തോഷ് ജേക്കബ് പറഞ്ഞു. റെയിൽവേ, പോർട്ട്, അഫ്കോൺസ് എല്ലാവരും ഉത്തരവാദികളാണെന്നാണ് പ്രദേശവാസി പറയുന്നത്. സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ മുതൽ ചെമ്മീൻകെട്ട് വ്യവസായികൾ വരെ ഒരേപോലെ ബണ്ട് മൂലം ദുരിതം അനുഭവിക്കുന്നുവെന്ന് മത്സ്യത്തൊഴിലാളിയായ പി എ സാജു പറയുന്നു. വടുതല bund പൊളിക്കുന്നതിലേക്കുള്ള ചൂടുപിടിച്ച ചർച്ചകൾക്ക് നിർണായക പങ്കുവഹിച്ചത് കേരള എഞ്ചിനീയറിംഗ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും ജലവിഭവ വകുപ്പിന്റെയും റിപ്പോർട്ടുകളും ഹൈക്കോടതി ഇടപെടലുകളുമെന്ന് വ്യക്തം. റെയിൽവേ മേൽപ്പാലം നിർമ്മാണ അവസാന ഘട്ടത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ പരാതിയെ തുടർന്നാണ് കേസ് ആദ്യമായി കോടതിയിലെത്തുന്നത്. അന്ന് കേസ് പരിഗണിച്ച് ബണ്ട് പൊളിക്കണമെന്ന് justice T R Ramachandran Nair ഉത്തരവിട്ടു. പക്ഷേ ആർ വി എൻ എല്ലും അഫ്കോൺസും ഒത്തുകളിച്ചതിലൂടെ ഉത്തരവ് നടപ്പായില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം Social Welfare Action Alliance Society ഉൾപ്പെടെ ഇടപെട്ടതോടെ ബണ്ട് വീണ്ടും കോടതിയിലെത്തി. തുടർന്ന് കേരിയും ജലവിഭവ വകുപ്പും അനുകൂല റിപ്പോർട്ടുകൾ സമർപ്പിച്ചു. ബണ്ട് പൊളിക്കണമെന്നും ഇല്ലാത്തപക്ഷം അൻപത് കിലോമീറ്ററിലേറെ ദൂരം വെള്ളപ്പൊക്കത്തിന് കാരണമാകുമെന്നും ഇരു റിപ്പോർട്ടുകളിലും ആവർത്തിച്ചു. തുടർന്ന് ബണ്ട് പൊളിക്കേണ്ടതിന്റെ ആവശ്യകത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. സർക്കാർ ഇതിനാവശ്യമായ ഉത്തരവുമിറക്കി. ഒപ്പം ഹൈക്കോടതി നിയോഗിച്ച ജലവിഭവ വകുപ്പ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സമിതിയുടെ പരിശോധനാ റിപ്പോർട്ടും നിർണായകമായി. News desk, Kerala Kaumudi.